നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജബൽപൂർ ഹൈദരാബാദ് IndiGo വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്യേണ്ട ഒരു സാഹചര്യം. വിമാനത്തിനുള്ളിൽ ഒരു ബോംബ് ഭീഷണി. അങ്ങനെ ഹൈദരാബാദിലേക്കുള്ള IndiGo വിമാനത്തെ വഴിതിരിച്ചു വിടേണ്ട ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായത്. ബോംബ് ഭീഷണിയെ തുടർന്നാണ് IndiGo വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. മധ്യപ്രദേശിലെ ജബൽപൂരിൽ നിന്നും ഹൈദരാബാദിലേക്ക് പോകുന്ന വിമാനത്തിലാണ് ബോംബ് വെച്ചിരിക്കുന്നു എന്നുള്ള ഒരു സന്ദേശം ലഭിച്ചത്. വളരെയധികം ജാഗ്രതയോടുകൂടി തന്നെയാണ് ഈ സന്ദേശത്തെ നോക്കിക്കണ്ടത്. തുടർന്ന് വിമാനം അടിയന്തരമായി തന്നെ നാഗ്പൂരിൽ ലാൻഡ് ചെയ്യുകയായിരുന്നു. ശക്തമായ പരിശോധനയാണ് തൊട്ടു പിന്നാലെ നടത്തിയത്. ഞായറാഴ്ച ഉച്ചയോടെ എത്തിയ ഭീഷണി സന്ദേശത്തിന് പിന്നാലെയാണ് സുരക്ഷാ ജീവനക്കാർ വിമാനം പരിശോധിക്കാൻ തയ്യാറായതും യാത്രക്കാരെ ഒക്കെ തന്നെ സുരക്ഷിതമായി മറ്റൊരു മേഖലയിലേക്ക് മാറ്റിയതും. എന്നാൽ മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ സംശയാസ്പദമായി ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. വിമാനത്തിലെ ശൗചാലയത്തിൽ നിന്നും ഭീഷണി സന്ദേശമടങ്ങിയ ഒരു കടലാസാണ് കണ്ടെത്തിയത്. ലാൻഡിങ്ങിന് ശേഷം വിശദമായ പരിശോധന നടത്തി ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും അധികൃതർ വ്യക്തമാക്കുന്നു. അതിനുശേഷം ഉച്ചയോടെ ഏകദേശം രണ്ട് മണിയോടെ വിമാനം യാത്ര തുടരുകയും ചെയ്തു. വിമാനത്തിലെ എല്ലാവരും സുരക്ഷിതരാണെന്ന് വിമാന കമ്പനി ഉറപ്പുവരുത്തുന്നുണ്ട്. നിലവിൽ വിമാനത്തിൽ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും സംഭവത്തിൽ യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ടിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നുകൂടിയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ എയർലൈൻ കുറിച്ചിരിക്കുന്നത്. യാത്രക്കാർക്ക് ഈ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നതിൽ അങ്ങേയറ്റം ഖേദം പ്രകടിപ്പിക്കുന്നു. യാത്രക്കാർക്കുള്ള ലഘുഭക്ഷണം അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും IndiGo വ്യക്തമാക്കുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടെന്തായിരുന്നാലും പോലീസ് അടിയന്തരമായി തന്നെ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.